ഇന്ത്യൻ ചലച്ചിത്ര പ്രേക്ഷകന് ചലച്ചിത്ര സംഗീതം എന്നാൽ ഗാനങ്ങളാണ്. അതിലതിശയിക്കാനില്ല. നമ്മുടെ ഇതിഹാസങ്ങളെല്ലാം രചിക്കപ്പെട്ടിട്ടുള്ളത് പദ്യരൂപത്തിൽ അല്ലെങ്കിൽ നീട്ടിച്ചൊല്ലാവുന്ന മീറ്ററിലോ ആണ്. സ്വാഭാവികമായും ഇന്ത്യൻ ചലച്ചിത്രവേദിയുടെ ചൈതന്യമായി ഗാനങ്ങൾ മാറി. എന്നാൽ ലോക സിനിമയുടെ നോട്ടത്തിൽ ഗാനങ്ങൾ ഒരു അത്ഭുത പ്രതിഭാസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചലച്ചിത്ര സംഗീതം എന്ന് പറയുന്നത് പശ്ചാത്തല സംഗീതം അഥവാ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. നിശബ്ദ ദശയുടെ കാലത്ത് തന്നെ പ്രേക്ഷകനെ ദൃശ്യവുമായി ഇഴുകിച്ചേർക്കാൻ അല്ലെങ്കിൽ മടുപ്പ് ഒഴിവാക്കാൻ കൊട്ടകകളിൽ സംഗീതം ലൈവായി വായിച്ചിരുന്നു. ഒരു മുഴുവൻ ഓർക്കസ്ട്ര തന്നെ പലപ്പോഴും ഓരോ ഷോയ്ക്കും ഇതിനായി നിയുക്തമായിരുന്നു. ലോക സിനിമയുടെ നാഴികക്കല്ലുകളായി മാറിയ സൃഷ്ടികളിൽ പശ്ചാത്തല സംഗീതത്തിൻ്റെ ഉദാത്ത മാതൃകകൾ പ്രത്യക്ഷപ്പെട്ടു. ഐസൻസ്റ്റീനും ഗ്രിഫിത്തും ഓസൺ വെൽസുമൊക്കെ സംഗീതത്തിൻ്റെ യുക്തമായ ചെരുവയും ശക്തിയും തങ്ങളുടെ സൃഷ്ടികളിലൂടെ നമുക്ക് കാട്ടിത്തന്നു.
ഇന്ത്യൻ cinema സംഗീതത്തിലെ സാങ്കേതികമായ അർത്ഥത്തിൽ പശ്ചാത്തല സംഗീതം നിലവിൽ വരുന്നത് ചണ്ഡിദാസ് എന്ന് പറയുന്ന ബംഗാളി ഫിലിമിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് കാലത്ത് പുറത്തു വന്ന സിനിമയാണ്. ന്യൂ തിയേറ്റേഴ്സ് ആണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ദേബകി ബോസ് ഡയറക്ടറാണ്. അത് സംഗീതം പകർന്നിട്ടുള്ളത് വളരെ ഫേമസ് ആയിട്ടുള്ള music director R C Boral, Raichand Boral, ആദ്യമായിട്ട് പ്ലേ ബാക്ക് സിംഗിംഗ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത കമ്പോസറാണ്. അപ്പോൾ അതുവരെയുള്ള സിനിമകളിൽ പശ്ചാത്തല സംഗീതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗാനങ്ങളുടെ പിന്നണിയിലുള്ള ഓർക്കസ്ട്രേഷൻ മാത്രമായിരുന്നു. മറ്റ് ഭാഗങ്ങളിലെ പശ്ചാത്തലത്തിൽ ശൂന്യതയായിരുന്നു. പക്ഷേ ചണ്ഡിദാസിലെ ആർ സി ബോറൽ അതിൽ നിന്നൊരു മാറ്റം വരുത്തി, അതൊരു റെവല്യൂഷണറി റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ചേഞ്ചാണ് അത് കൊണ്ടുവന്നത്. ഇപ്പോൾ പിയാനോ പോലുള്ളൊരു വിദേശ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും ഒരു ഒരു ഇന്ത്യനൈസ് ചെയ്ത ഒരു മ്യൂസിക്കൽ സ്കോറായിരുന്നു അദ്ദേഹം ചണ്ഡിദാസിൻ്റെ പശ്ചാത്തലത്തിൽ കൊടുത്തത്. ഈ ആദ്യകാലത്ത് ചണ്ഡിദാസ് പുറത്തു വന്ന് ആ മുപ്പതുകളിൽ തന്നെ ഈ പശ്ചാത്തല സംഗീതത്തിൽ വളരെയധികം പരീക്ഷണങ്ങളും നടന്നു എന്നിട്ടുള്ള എന്നത് വളരെ വലിയ കൗതുകമുള്ളൊരു കാര്യമാണ്. അതിൽ ഒരു പയനിയർ എന്ന് പറയുന്നത് വി ശാന്താറാമാണ്. ശാന്താറാമിൻ്റെ ദുനിയാ നമാനെ എന്ന് പറയുന്ന ഫിലിം, അത് അതിൻ്റെ ഒരു പരസ്യം തന്നെ പശ്ചാത്തല സംഗീതം ഇല്ലാത്ത cinema എന്നുള്ളതായിരുന്നു. കാരണം അതിൻ്റെ ഗാനങ്ങളിൽ പോലും ഓർക്കസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എന്നിട്ട് പോലും ആ ഗാനങ്ങൾ സൂപ്പർ ഹിറ്റായിരുന്നു. ധാരാളം പാട്ടുകളുണ്ടായിരുന്നു, അഞ്ചെട്ട് പാട്ടുകളുണ്ടായിരുന്നു, എല്ലാ പാട്ടുകളും ഹിറ്റായിരുന്നു.
സംഗീതത്തിന് ചിരിപ്പിക്കാനും കഴിയുമെന്ന് നമ്മൾ അറിഞ്ഞത് ചാപ്ലിൻ സിനിമകളിലൂടെയാണ്.
cinema ഒരു ഡയറക്ടറിൻ്റെ, ഒരു ഫിലിം മേക്കറിൻ്റെ ഒരു ഒരു അദ്ദേഹത്തിനൊരു ഒരു പൊളിറ്റിക്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു വേർഷൻ ഉണ്ടാവും. അത് അതും ഓഡിയൻസും തമ്മിൽ കുറച്ച് അകലം ഉണ്ടാവും, ഒരു പക്ഷേ അകലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ അകലത്തെ കുറയ്ക്കുക, അല്ലെങ്കിൽ ഇത് ഇത് എന്താണ് director ഉദ്ദേശിച്ചിട്ടുള്ളത്, filmmaker ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ സീൻ കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ക്യാരി ചെയ്യുക, ഓഡിയൻസിൻ്റെ ബ്രെയിനിലേക്ക് അല്ലെങ്കിൽ മനസ്സിലേക്ക് ക്യാരി ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശത്തിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു ഏരിയയിൽ ആവശ്യമില്ലെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സിനിമയിലെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു തീമിൻ്റെ സംഗീതമില്ലായ്മയെ തിരിച്ചറിയുന്ന ഒരാൾക്ക് മാത്രമേ അതിന് സംഗീതം കൊടുക്കാൻ പറ്റൂ. സെലക്ടിവിറ്റിയിലാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ സീക്രട്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വളരെ റെയറായിട്ടുള്ള music ഡയറക്ടേഴ്സിനും music മ്യൂസിഷ്യൻസിനും മാത്രമേ ഈ സംഗീതമില്ലായ്മയെ തിരിച്ചറിയാൻ പറ്റൂ. ഉദാഹരണത്തിന് ഈ ഇപ്പോൾ ക്വിൻറ്റിൻ ടാരന്റീനോ ഫിലിംസ്, director മ്യൂസിഷ്യൻ്റെ ജോലി ഏറ്റെടുക്കുന്ന സിനിമകൾ, അല്ലെങ്കിൽ വളരെ ഇൻ കമാൻഡായിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ ഫിലിംസിൽ ഈ ഒരു ഇത് കാണാൻ പറ്റും. അവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും എവിടെയാണ് ഈ സംഗീതമില്ലായ്മ.
ഹിച്ച്കോക്ക് ചിത്രങ്ങളുടെ ഉദ്യോഗത്തിൻ്റെ അന്തർധാര ത്രസിപ്പിക്കുന്ന സംഗീതം തന്നെയാണ്.